ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചതോടെ പതിനായിരക്കണക്കിന് ആളുകളാണ് ദുരിതത്തിലായത്. കാൽനടയാത്ര മാത്രമുള്ള പട്ടാമ്പി പാലത്തിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. തൃത്താല പട്ടാമ്പി ഭാഗത്തുള്ള വിദ്യാർത്ഥികളും പ്രായമായവരുമാണ് ഏറെ ദുരിതത്തിലായത്. പൊരിവെയിലിൽ പാലത്തിലൂടെ ചെറിയ കുട്ടികളടക്കമുള്ളവരുടെ യാത്ര നൊമ്പരപ്പെടുത്തുന്നതാണ്. ശക്തമായ മഴയിൽ പട്ടാമ്പി പാലം വെള്ളത്തിനടിയിലായി. കൈവരികൾ ഉൾപ്പെടെ തകർന്നിരുന്നു. മഴ ശമിച്ചതോടെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. വെള്ളം ഇറങ്ങിയതോടെ പരിശോധനകൾക്ക് ശേഷം താൽക്കാലിക കൈവരികൾ സ്ഥാപിച്ച് പാലം കാൽനടയാത്രക്കാർക്ക് തുറന്നുകൊടുത്തു. എന്നാൽ വാഹനയാത്ര ഇല്ലാതായതോടെ പട്ടാമ്പിയുടെ സർവ്വമേഖലയെയും ബാധിച്ചു. ഏറെ ബുദ്ധിമുട്ടുന്നത് വിദ്യാർത്ഥികളാണ്. ഇരുഭാഗത്തെയും സ്കൂളുകളിലേക്ക് പോകുന്ന ചെറിയ കുട്ടികളുടെ ദുരിതയാത്ര ആരെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. വ്യാപാരികൾ തലച്ചുമടായി വേണം സാധനങ്ങൾ അപ്പുറത്തെത്തിക്കാൻ. ദീർഘദൂര യാത്രക്കാർ പട്ടാമ്പിയിലെത്തുമ്പോഴാണ് പോകാൻ വഴിയില്ലാത്ത വിവരമറിയുന്നത്. കുന്നംകുളം, ഗുരുവായൂർ ഭാഗത്തേക്ക് വാഹനത്തിൽ പോകുന്നവർ കിലോമീറ്ററുകൾ വളഞ്ഞ് വെള്ളിയാങ്കല്ല് വഴിയോ ഷൊർണൂർ വഴിയോ പോകണം. ഗതാഗതം നിരോധിച്ച് ദിവസങ്ങളായിട്ടും വിദഗ്ധ പരിശോധന നടത്താത്തത് അധികൃതരുടെ ഭാഗത്തെ വീഴ്ചയാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
ഭൂരിപക്ഷം കൈവരികളും തകർന്നു പോയ സ്ഥിതിക്ക് വാഹനം പോകുമ്പോൾ കാൽനട യാത്രക്കാരും മറ്റും പ്രയാസത്തിലാകും. അതുകൊണ്ടുണ്ടാകുന്ന അപകടം ചിലപ്പോൾ വലിയ പ്രയാസമുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ക്ലോസ് ചെയ്ത സർക്കാരിൻ്റെ സംവിധാനം എത്രയും പെട്ടെന്ന് അത് പരിശോധിച്ച് തുറന്നു കൊടുക്കാനോ അല്ലെങ്കിൽ ബദലൊരു സംവിധാനം ഉണ്ടാക്കാനോ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ക്ലോസ് ചെയ്തതിനെതിരല്ല, ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം. ഇതിനു മുമ്പും ഇതുപോലെ അനധികൃതമായി ക്ലോസ് ചെയ്തിട്ട് ഇതിപ്പോൾ അറിയിപ്പ് നൽകിയാണ് ക്ലോസ് ചെയ്തത്. പക്ഷെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് പരിശോധിക്കണം. ഇതൊരു ചെറിയ കോസ്വേ അല്ല.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.